Hi guys, it's me Ramya. ഞാൻ എൻ്റെ വീട്ടിൽ എത്തി. മിനിഞ്ഞാന്നത്തെ വീഡിയോ ആണിത്. ഇന്നലെയായിരുന്നു കാറ് കിട്ടിയത്. അത് വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ വീട്ടിലെത്തിയത്. എത്തിയപ്പോഴാണ് വീണ്ടും ഒരു സർപ്രൈസ്. എൻ്റെ കസിൻ്റെ മോൻ്റെ ബർത്ത്ഡേ വീട്ടിൽ നിന്ന് അവർ വിചാരിച്ചു. രാത്രിയായിരുന്നു ഫംഗ്ഷൻ. വീട്ടിൽ തിരിച്ചെത്തി അറിഞ്ഞപ്പോൾ അവർ എന്നെയും ക്ഷണിച്ചു. അങ്ങനെ അപ്രതീക്ഷിതമായി ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി.
ഇന്ന് അപ്പൂസിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ ആഘോഷിക്കാൻ വന്നതാണ്.
ഇതാണ് നമ്മുടെ birthday boy Appus.
Happy birthday Appus.
Thank you.
എവിടെയായിരുന്നാലും ആരെങ്കിലും എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള വൈബ് ഒരു വേറെ തന്നെയാണ്. ഇതാണ് വല്യമ്മ, വല്യമ്മൻ്റെ മോള്, കസിൻ്റെ വൈഫ്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് രസിച്ചിരിക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. എൻ്റെ സ്റ്റിക്കും കയ്യിലെടുത്തുകൊണ്ട് കളിച്ച് നടക്കുകയാണ്. അതവിടെ വെക്കാൻ പറയുന്നുണ്ട് വല്യമ്മ. അങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്നതാണ് ചിന്നു എന്ന് പറയുന്നത്. ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. ബർത്ത്ഡേ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ ഇപ്പം എത്തിയതേ ഉള്ളൂ. എത്തിക്കേറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാൻ ചെറിയൊരു ഫംഗ്ഷൻ കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ശരി ശരി.
ഗിഫ്റ്റ് കൈ കിട്ടിയപ്പോൾ അപ്പുവിൻ്റെ സന്തോഷമാണ് കാണുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പ്രദോഷേട്ടൻ. പ്രദോഷേട്ടൻ ഞാനും അച്ഛനും കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അടുത്തതാണ് കേക്ക് കട്ട് ചെയ്യണ പരിപാടി.
മിലിയാക്കണം, ഞാൻ മിലിക്ക് കൊടുക്കടാ.
ഓൾ പറയണോ?
മിലിയാക്കണം, മിലി.
നിങ്ങളൊക്കെ
ആക്കണം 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 മിലി.
മിലി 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 നോക്കണമെന്നില്ല. പ്രദോഷേട്ടൻ്റെ ഓമനപുത്രനാണ് മിലി. മിലിയും ആഘോഷത്തിൽ പങ്കെടുത്തു കേട്ടോ. അവനും കേക്ക് കഴിച്ചു.
അല്ല, ചിക്കൻ ഇതൊക്കെയാണെങ്കിൽ അവിടെ കിടക്കുന്നുള്ളൂ.
കേക്ക് കുറച്ചല്ലേ.
ഇങ്ങനത്തെ ഐസ്ക്രീം ഇത് ഒക്കെ തിന്നോള്.
പീസാണ് അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഓരോ പീസാണ് ഇതാ.
വേറെ കൊടുക്കണ്ട. അത് മതി.
അയ്യോ, ഓമന പുത്രനല്ല, പുത്രി കേട്ടോ. അവള് കേക്കൊക്കെ കഴിക്കുന്ന അവളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പ്രദോഷേട്ടൻ. അവളെല്ലാം കഴിക്കുന്നൊക്കെ, എല്ലാമല്ല, ചില കാര്യങ്ങളൊക്കെ നന്നായിട്ട്
മറ്റേ വിളിച്ചോ?
തന്നെ കഴിക്കാൻ വയ്യ.
കഴിക്കും. താഴെ ഇട്ട് കൊടുത്ത കഷ്ണം തന്നെ കഴിക്കാണ്ട് അവളെ അച്ഛനെ കൊണ്ട് വായിൽ വെപ്പിക്കാണ്. അവള് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ സുഖമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രദോഷേട്ടനാണ് കൊടുക്കുന്നത്, വായിൽ വെച്ചിങ്ങനെ കൊടുക്കുക.
കടിക്കുക.
എടാ അവിടെ ഉണ്ടല്ലോ, എടാ ചവിട്ടി ഇതാ കാലുമ്മ.
ഫസ്റ്റ് ഇവനെ കൂടെ ഒരു പാട്ട് പാടിപ്പിച്ചിട്ട്
അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ ശേഷം കേട്ടോ എല്ലാവരും വെറുപ്പിക്കൽ പരിപാടി ഞങ്ങൾ ആരംഭിച്ചു തുടങ്ങി. ആർക്കും കാര്യമായിട്ട് പാടാനൊന്നും അറിയില്ല, പക്ഷെ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ യേശുദാസാണ്. യേശുദാസും ചിത്രയൊക്കെയാണ്. സ്പീക്കറൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്, സ്പീക്കറും മൈക്കും ഒക്കെ പാടാൻ വേണ്ടിയിട്ട്.
Mic set, mic set. Hello hello. ആ, അന്റെ പാട്ടായിക്കോട്ടെ ആദ്യം.
മെല്ലെ മെല്ലെ.
അല്ലേ?
ഇപ്പൊ നിങ്ങൾക്ക് നീന്താൻ അറിയാച്ചല്ലോ.
അച്ഛൻ ഡ്രൈവിങ്ങിന് ചേർന്നിട്ടുണ്ട്, അതിനെപ്പറ്റി
വെള്ളത്തിന്റെയാണേ.
ആ,
തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇപ്പത്തെ പ്രശ്നമാവുന്നല്ല.
അച്ഛൻ രണ്ടാഴ്ചയായി ഡ്രൈവിങ്ങിന് പഠിക്കാൻ വേണ്ടി പോയി തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ എത്തിയപ്പോൾ ചോദിച്ചത് നിങ്ങൾക്ക് നീന്തലറിയോന്ന്. കാരണം വണ്ടി ഓടിച്ച് പോണത് വളഞ്ഞ് വളഞ്ഞ് ഒരു പുഴയിലുണ്ട്. അങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞ് രസിച്ച് കളിച്ച് ഞങ്ങൾ ആഘോഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡിന്നർ കഴിഞ്ഞിട്ടാട്ടോ ബാക്കി വർത്തമാനങ്ങളും പാട്ടൊക്കെ നടന്നത്. അതിന് മുന്നേ ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. വിഭവസമൃദ്ധമായ ഡിന്നറായിരുന്നു. ചിക്കൻ കറി, മീൻ മുളകിട്ടത്, കപ്പ, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, ഇതെല്ലാം കൂടെ ചേർന്ന് അടിപൊളി ഒരു ഡിന്നറായിരുന്നു അപ്പൂൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നത്. ബർത്ത്ഡേ പറഞ്ഞാൽ ബർത്ത്ഡേൻ്റെ തലേ ദിവസം കേട്ടോ. പിറ്റേ ദിവസമാണ് നാളെ വെച്ചുള്ള പിറന്നാൾ. അപ്പോൾ അന്നത്തെ ദിവസം നോൺ വെജൊന്നും കഴിക്കാൻ പറ്റില്ല. തലേ ദിവസം പരിപാടിയാക്കിയിട്ട് പിറ്റേ ദിവസം അവർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ സദ്യ ഒരുക്കാനുള്ള പരിപാടിയായിരിക്കും.
അതാർക്കാ? ഗീതമേമയ്ക്കാണോ? ആണോ?
അതുകൊണ്ട് തലേ ദിവസം തന്നെ
ഏ, അതാരാ?
ബർത്ത്ഡേ ബോയ്ക്ക് ബർത്ത്ഡേ ബോയുടെ ചേച്ചിയമ്മ ഫുഡ് കൊടുക്കണതാണ് കാണുന്നത്. മൊബൈലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കാണുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടാമത്തെ ട്രിപ്പിൽ മതി പറഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി എല്ലാവരും കൂടെ അവിടെ വർത്താനം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
ഇതാ ഫുഡൊക്കെ വിളമ്പി വെച്ച് കഴിക്കാനിരിക്കുകയാണ്. ഈ ട്രിപ്പിലാണ് ഞാനിരുന്നത് കേട്ടോ. എൻ്റെ പാത്രമാണ് അത് കാണുന്നത്. ഞാനും പായസവും ഉണ്ടായിരുന്നു കേട്ടോ. അടപ്രഥമനായിരുന്നു. അടപ്രഥമനല്ല, പാലട. പാലട സൂപ്പർ പായസമായിരുന്നു. വല്യമ്മയും ചേച്ചിയും അമ്മയും ഞാനും പിന്നെ പത്മിനി ചേച്ചിയും ഒക്കെ കൂടെ ഇരുന്ന് കഴിക്കുക. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സദ്യയല്ല, ഡിന്നർ. അങ്ങനെ എൻ്റെ പട്ടി ഷോ തുടങ്ങി ഗായ്സ്. അടുത്തത് എൻ്റെ അച്ഛൻ്റെ ഷോ. അച്ഛൻ്റെ പാട്ട് കേട്ടിട്ട് അവർക്ക് ഭക്ഷണം തൊണ്ടേന്ന് ഇറങ്ങണുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്.
ആ.
അപ്പൊ ഗുഡ് നൈറ്റ്.
ഹലോ ഹലോ അതെ.
ഹലോ, ഓക്കെ, എല്ലാരും ഭക്ഷണം കഴിക്കുക. എന്റെ ഒരു പാട്ട്.
ഭക്ഷണം ഇറങ്ങി പോയിക്കോളും.
ഭക്ഷണം നല്ലോണം ഇറങ്ങി പോയിക്കോളാം.
തിങ്കിട് തിങ്കി തിങ്കിട് തിങ്കി തിങ്കിട് തിങ്കി തിങ്കിട് തിങ്കി തിങ്കിട് തിങ്കി തിങ്കി.
അടുത്തത് അഭിലാഷിൻ്റെ ഷോയാണ് കേട്ടോ. അതൊരിക്കലും പട്ടി ഷോ പറയാൻ പറ്റില്ല, നല്ല പാടുന്ന ആളാണ് അഭിലാഷ്.
പൂമാനമേ ഒരു രാഗമേഘം താ കനവായി.
മുതലിയാളെ. മുതലിയാളെ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ.
ഇതാണ് സുധ ചേച്ചി, നേരത്തെ പാടിയ അഭിലാഷിൻ്റെ അമ്മ. ഇവരുടെയും ഷോ എന്നല്ല, പട്ടി ഷോ അല്ല, നന്നായിട്ട് പാടും കേട്ടോ.
നാലുപേര് പടലന്നല്ല, അത് മാറ്റണം. അത് കോപ്പി ചെയ്യാൻ പറ്റില്ല, മലയാളാണേ.
കുറച്ച് അടുത്തേക്ക് അടുത്ത്.
ഫൈബ്രോസിസ്റ്റാ FIBRO.
ഞങ്ങള് ഡുവേറ്റ് പാടാണ്. ചന്ദ്രികയിലെ ചന്ദ്രകാന്തം. അത് ഭയങ്കര ചിത്രേന്റെ അനിയത്തിയാണ്.
അടുത്തത് എന്റെ പട്ടി ഷോ വീണ്ടും ഞാൻ ആരംഭിച്ചു ഗായ്സ്. അങ്ങനെ ഈ ഫംഗ്ഷനും ശുഭമായി പര്യവസാനിച്ച് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ.